ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് അജ്രക് നൈറ്റി മെറ്റീരിയൽസിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മൂന്ന് ഇരുപത് മീറ്റർ കളക്ഷൻസ് ആണ്. ഫസ്റ്റ് കാണിക്കുന്ന ഡിസൈൻ എന്ന് പറയുന്നത് കോഫി ബ്രൗൺ ഷെയ്ഡിൽ വന്നിട്ടുള്ള ബോർഡർ ടൈപ്പ് വന്നിട്ടുള്ള ഡിസൈനാണ്. ഇതിനകത്ത് ബോർഡർ ടൈപ്പും അല്ലാതെ ഓൾ ഓവർ ആയിട്ടുള്ള പ്രിൻറ്റ് വരുന്ന ഡിസൈൻസും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇപ്പം ലാസ്റ്റ് നമുക്ക് വന്നിട്ടുള്ള അജ്രക്ക് എല്ലാം തന്നെ റെഡ് ഇല്ലാത്ത അജ്രക്കായിരുന്നു കേട്ടോ. കോഫി ബ്രൗണും ദാ ഈ ഒരു മൂന്ന് കളർ ഷെയ്ഡ്സിൽ കോഫി ബ്രൗണും മെറൂണും നേവി ബ്ലൂ ആ ഒരു മൂന്ന് കളർ ഷെയ്ഡ്സിലാണ്. രണ്ടേ തൊണ്ണൂറിൽ ഇത് വന്നിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ലോണം മൂവിങ് ഉണ്ടായിരുന്നു. അത് വന്നതൊക്കെ ഏകദേശം തീർന്നു. ഇനി ഒരു രണ്ട് മൂന്ന് കളറൊക്കെ മാത്രമേ നമുക്ക് നമ്മളെ കയ്യിൽ ബാലൻസ് ഉള്ളൂ. രണ്ടേ തൊണ്ണൂറിൽ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസാണ് ഇതിനകത്ത് കാണിക്കുന്നതെല്ലാം തന്നെ വരുന്നത്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. അതിൻ്റെ കൂട്ടത്തിൽ കൊറിയറിലാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ വേണ്ടതെന്നും അഡ്രസ്സും കൂടെ അയച്ചു തരാം കേട്ടോ. ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത് ഇതിനകത്ത് ഇതൊക്കെ സെയിം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കോഫി ബ്രൗണും മെറൂണും ബ്ലൂവും തന്നെയാണ് കളർ ഷെയ്ഡ്സ് വരുന്നത്. ഇതിൻ്റെ എല്ലാം സിംഗിൾ ഫോട്ടോസ് കാറ്റലോഗിൽ അപ്ഡേറ്റഡ് ആണ്. ഇത് കൂടാതെ വേറെയും കുറേ കളക്ഷൻസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്, കാറ്റലോഗിൽ അപ്ഡേറ്റഡ് ആണ്. വേറെ നമ്മളെ നെക്സ്റ്റ് ചാനലിൽ വേറെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് വൺ ഫിഫ്റ്റി ത്രീയുടെ മെറ്റീരിയലൊക്കെ. അതുകൂടാതെ നമ്മുടെ കാറ്റലോഗിനകത്ത് വേറെയും ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ എന്താ ഏതൊക്കെ കളക്ഷൻസ് ആണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ കാറ്റലോഗിൽ നിന്ന് എടുക്കണമെങ്കിൽ അതും ഇതും കൂടെ എല്ലാം മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് മെസ്സേജ് അയച്ചെന്നാൽ മതി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഡീറ്റെയിൽസ് വരുന്നത്. പിന്നെ ബാക്കി പറയുന്ന ഡീറ്റെയിൽസും കൂടെ ഓർഡർ കേട്ടിട്ട് ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിനകത്ത് കാണിക്കുന്ന ബ്രാൻഡുകളെന്ന് പറയുന്നത് ഡി സി എമ്മിൻ്റെ ബ്രാൻഡുണ്ട്, അതുപോലെ തന്നെ ബോത്രയുടെ ബ്രാൻഡും ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മൾ സ്ഥിരമായിട്ട് കൊണ്ടുവരുന്ന അജ്രാക്ക് മെറ്റീരിയൽസിൻ്റെ മൂന്ന് ഇരുപത് മീറ്റർ കളക്ഷൻസാണ് കാണിക്കുന്നത്. അപ്പം ഇഷ്ടമുള്ള അത്രയും ഡിസൈൻസ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ഇതൊക്കെ ബോർഡർ ടൈപ്പ് ഡിസൈൻസാണ്. കഫ്താനൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരുപാട് പേര് മൂന്ന് ഇരുപതിൻ്റെ അജ്രാക്കിന് വേണ്ടി ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷൻസാണ് നമുക്ക് കൂടുതൽ വരാറുള്ളത് കേട്ടോ. അജ്രാക്കിനകത്ത് മൂന്ന് ഇരുപതിനകത്ത് ഇടയ്ക്ക് വരുന്നത് നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഫുള്ള് സോൾഡ് ഔട്ടാണ്, സ്റ്റോക്ക് ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവരെല്ലാം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. പിന്നെ അതുപോലെ മെസ്സേജ് അയച്ചിട്ട് ഒരു ഇച്ചിരി സമയം വെയിറ്റ് ചെയ്യുക കേട്ടോ. കുറേ മെസ്സേജുകളാണ് വന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ എന്താ ഒരുപാട് ഓർഡേഴ്സ് വരുമ്പോൾ നമുക്ക് ആദ്യം ആദ്യം അയച്ചേക്കുന്നവരുടെ അനുസരിച്ച് അവർക്ക് റിപ്ലൈ കൊടുത്ത് അവരുടെ മെറ്റീരിയൽസ് എടുത്ത് വെച്ച് ബില്ല് സെൻഡ് ചെയ്ത് ആ ഒരു ടൈം പോകും. പിന്നെ അല്ലാണ്ട് മെസ്സേജ് അയക്കുന്നവർ, കാറ്റലോഗ് ചോദിച്ച് മെസ്സേജ് അയക്കുന്നവരെല്ലാം ഉണ്ട്. അപ്പോൾ ഓരോരുത്തരുടേതും ആദ്യം ആദ്യം അയക്കുന്ന മെസ്സേജുകൾ നമ്മൾ ക്ലിയർ ചെയ്ത് ചെയ്ത് പോവുക ചെയ്യുന്നത്. പിന്നെ നിങ്ങളതിലേക്കിങ്ങനെ എന്താ ജസ്റ്റ് ഒരു മെസ്സേജ് ഇട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും അപ്പം തന്നെ നോക്കാത്തതിന് വീണ്ടും ഹലോ റിപ്ലൈ തരുമെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ വീണ്ടും മെസ്സേജ് അയക്കുമ്പോൾ ആ മെസ്സേജ് വീണ്ടും വീണ്ടും ലാസ്റ്റ് അയച്ചവരുടെ കൂട്ടത്തിലേക്ക് കയറി പോകും. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ജസ്റ്റ് ഒരു മെസ്സേജ്, അതായത് ഫോട്ടോസ് ഇടാനാണെങ്കിൽ ഫോട്ടോസ് ഇടുക, അതിൻ്റെ കൂട്ടത്തിൽ അഡ്രസ്സും ഏതിലയക്കേണ്ടതെന്നും കൂടെ അയച്ചിടുക. അതായത് സ്ഥിരമായിട്ട് എടുക്കുന്നവരുടെ നമ്മുടെ അടുത്ത് അഡ്രസ്സൊക്കെ ഉണ്ടാവും, സ്ഥിരമായിട്ട് കണ്ടിന്യൂസ് എടുത്തുകൊണ്ടിരിക്കുന്നവരുടേത് അവർ ഫോട്ടോസ് മാത്രം അയച്ച സമയം വെയിറ്റ് ചെയ്താൽ മതി. അല്ലാത്തവർ ഈ പറയുന്ന പോലെ അഡ്രസ്സും ഏതിലയക്കേണ്ടതെന്നും കൂടെ അയച്ചു തരിക. എന്നിട്ട് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ അതനുസരിച്ച് ആ ക്രമമായിട്ട് എടുത്തു വരുന്നതിനനുസരിച്ച് നിങ്ങൾക്കും ബില്ല് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഡീറ്റെയിൽസ്. ഡിസൈൻസ് നിങ്ങൾ നോക്കുക കേട്ടോ, നല്ല ഭംഗിയാണ്. ഇത് വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടിലും നല്ല ഭംഗിയുണ്ട് കേട്ടോ, കുറച്ചും കൂടെ ഭംഗിയാണ് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഡാർക്ക് കളർ ഷെയ്ഡ്സുമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളത്രയും സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. അജ്രാക്ക് കൂടാതെ ബാക്കിയുള്ളതിൽ നിന്നെല്ലാം മിക്സ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. പിന്നെ എപ്പോഴും നിങ്ങൾ ഇപ്പോൾ ചില ആൾക്കാർ പറയുന്നുണ്ട് അജ്രക്കിൻ്റെ മെറ്റീരിയൽസ് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് സെയിൽ ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് ഉള്ളൂ എന്ന് ഇങ്ങനെ ഇടയ്ക്ക് അങ്ങനെ ഇരിക്കുമ്പോൾ ഒന്ന് രണ്ട് പേരൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടു. അപ്പം ചില ചില ആൾക്കാർ ബാക്കിയുള്ള ഇപ്പോൾ ഈ അജ്രക്ക് ഇറങ്ങാൻ തുടങ്ങിയ പിന്നെ അജ്രക്കിൻ്റെ സെയിലൊക്കെ തുടങ്ങിയ പിന്നെ ബാക്കിയുള്ള ഐറ്റംസ്, അതായത് ബാക്കിയുള്ള നമ്മൾ നോർമലി സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന നൈറ്റി മെറ്റീരിയൽസ് ഉണ്ടല്ലോ, അപ്പം അത് സേ അത് അതുണ്ടെങ്കിൽ ഈ അജ്രക്ക് ഉണ്ടെങ്കിലേ ഞങ്ങൾക്ക് സെയിൽ ചെയ്യാൻ കോൺഫിഡൻസ് ഉള്ളൂ, ബാക്കി മെറ്റീരിയൽസ് മാത്രമായിട്ട് സെയിൽ ചെയ്യാൻ കോൺഫിഡൻസ് ഇല്ലയെന്ന് പറയുന്നവരടുത്ത് നമ്മൾ അങ്ങനെയല്ല. നമ്മളൊരു ബിസിനസ് ചെയ്യുമ്പം ഇപ്പം നൈറ്റി തുണിയുടെ ബിസിനസ് നൈറ്റി സ്റ്റിച്ച് ചെയ്ത് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ ബ്രാൻഡുകളും എല്ലാ ബ്രാൻഡുകളും നമ്മളെടുത്ത് സ്റ്റിച്ച് ചെയ്ത് കസ്റ്റമേഴ്സിന് സെയിൽ ചെയ്ത് കൊടുക്കാൻ സെയിൽ ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് ആക്കിയെടുക്കുക കേട്ടോ. ഇതൊക്കെ അതിൻ്റെ ഇടയിൽ വരുന്ന സമയത്ത് നമ്മൾ എടുക്കുക, സെയിൽ ചെയ്യുക, അങ്ങനെ തന്നെ. ഇപ്പം ഞങ്ങൾ അങ്ങനെയാണ് ചെയ്യുന്നത്. നമ്മൾ അജ്രക്ക് മാത്രമായിട്ട് സെയിൽ ചെയ്യാറില്ല. വരുന്ന സമയത്ത് അജ്രക്കും കൂടെ സെയിൽ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ആ ഒരു ഐറ്റം മാത്രമല്ല നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. നമുക്കങ്ങനെ ഇത് മാത്രമായിട്ട് എടുക്കുന്ന കസ്റ്റമേഴ്സ് അല്ല, അത് തന്നെ ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ എന്ന് പറയുന്നത് വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാം കൂടെ നിങ്ങൾ മിക്സ് ചെയ്ത് എല്ലാ എല്ലാ ടൈപ്പ് തുണികളും, അതായത് നല്ല ബ്രാൻഡുകൾ നല്ല ബ്രാൻഡുകളെല്ലാം സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്ത് സെയിലാക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ അതില്ലെങ്കിൽ നമുക്ക് കസ്റ്റമേഴ്സിന് സെയിൽ ചെയ്യാൻ പറ്റത്തില്ല, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റത്തില്ല എന്ന് വിചാരിക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മളൊരു ബിസിനസ് ചെയ്യുമ്പോൾ എല്ലാ എല്ലാ ഐറ്റംസും നമ്മൾ വെറൈറ്റികളായിട്ടുള്ളതെല്ലാം നമ്മൾ നോക്കുക, സെയിൽ ചെയ്യുക, അങ്ങനെ. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഇതിനകത്ത് എല്ലാം മിക്സ് ചെയ്തിട്ടുള്ള സെയിലാണ് നമുക്ക് വരുന്നത്. നമ്മൾ കുറേ ബ്രാൻഡുകൾ ചെയ്യുന്നുണ്ട്, എല്ലാത്തിനും അങ്ങനെ എടുക്കുമ്പോൾ വെറൈറ്റി വെറൈറ്റി കുറേ ഡിസൈൻസ് സെലക്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അങ്ങനെ നോക്കാം. പിന്നെ വേറെ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കാം കേട്ടോ. പിന്നെ അതുപോലെ ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിയുമ്പം പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യാം കേട്ടോ. ഇപ്പോൾ കുറച്ച് കുറച്ചധികം ദിവസങ്ങളായിട്ട് പെട്ടെന്ന് പെട്ടെന്നാണ് കേട്ടോ എല്ലാവരും പേയ്മെൻറ്റ് ചെയ്യുന്നത്. ആ ഒരു കാര്യത്തിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അല്ലെങ്കിൽ നമ്മൾ കുറേ ഇങ്ങനെ ചോദിച്ച് ചോദിച്ചൊക്കെ പേയ്മെൻറ്റ് ചെയ്യിപ്പിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇപ്പം അത്യാവശ്യം എല്ലാവരും എന്ന് പറഞ്ഞ പോലെ തന്നെ റീറ്റെയിലും ഹോൾസെയിലും എല്ലാം എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാവരോടും thanks പറയുകയാണ്, എല്ലാവരുടെയും ആ ഒരു സപ്പോർട്ടിന്. പിന്നെ അതുപോലെ മിനിമം പത്ത് പീസാണ് ഇതിലുള്ള റേറ്റിൽ കിട്ടാൻ എടുക്കേണ്ടത്. പത്ത് പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ പ്രൈസാണ്. മൂന്ന് പീസ് മുതലാണ് റീറ്റെയിൽ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പത്ത് പീസിന് മേളിലോട്ട് മാ എടുത്തെങ്കിൽ മാത്രമാണ് ഇതിലുള്ള റേറ്റിൽ കിട്ടുന്നത്, ഇല്ലെങ്കിൽ പത്ത് രൂപ കൂടുതലായിരിക്കും റീറ്റെയിലായിട്ട് എടുക്കുമ്പോൾ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് മെയിൻ ഡീറ്റെയിൽസ് വരുന്നത്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുമ്പോൾ ചോദിച്ചാൽ മതി. നെക്സ്റ്റ്.